ഇവിടെ ശ്രീ ജേക്കബ് ജോർജ്, ഇപ്പോൾ ഞാൻ ശ്രീ Naushad M L A പറഞ്ഞ ഒരു കാര്യം, അതായത് ഈ ചികിത്സാ സഹായത്തിൻ്റെ കാര്യത്തിൽ ചികിത്സാ സഹായത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ കോടിക്കണക്ക് കണക്കിന് കിട്ടിയ ചികിത്സാ സഹായത്തെക്കുറിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കിട്ടിയതിനെക്കുറിച്ച് പറഞ്ഞു. ഇപ്പോൾ ഈ നവകേരള യാത്ര മുന്നോട്ട് പോകുമ്പോൾ അവിടെ മന്ത്രിമാർ ആനുകൂല്യങ്ങളുടെ താരതമ്യം, കൊടുത്തതിൻ്റെ താരതമ്യം, കേന്ദ്രത്തിൽ നിന്ന് കിട്ടാതെ പോകുന്നതിൻ്റെ കണക്കുകൾ, ഇതൊക്കെ അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു. താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിൽ ഈ ചികിത്സാ സഹായത്തിൻ്റെ കാര്യത്തിൽ പറഞ്ഞ ഒരു പ്രത്യേക കാര്യം, കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് പതിനൊന്ന് പതിനാറിലെ യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് കൊടുത്തതിൻ്റെ അഞ്ചിരട്ടിയാണ് എൽ ഡി എഫ് സർക്കാർ, പിണറായി സർക്കാർ ചികിത്സാ സഹായം കൊടുത്തത് എന്ന കണക്കുകൾ ജനങ്ങൾക്ക് മുമ്പാകെ അവതരിപ്പിച്ചു. ഞാനിപ്പോൾ അദ്ദേഹം പറഞ്ഞതുകൊണ്ട് സാന്ദർഭികമായ ഒരു വിഷയം, ഒരു പ്രശ്നം അവതരിപ്പിച്ചിട്ടു എന്ന് മാത്രം. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ജനസമ്പർക്ക പരിപാടിയിൽ അന്ന് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയെ കാണാൻ തീർത്തും വയ്യാത്ത ആളുകളൊക്കെ ആംബുലൻസ് പിടിച്ചും ഓട്ടോ വണ്ടി വണ്ടി പിടിച്ചും താങ്ങിയെടുത്തുമൊക്കെ കൊണ്ടുവന്ന് കണ്ട് ബോധ്യപ്പെട്ട് കൊടുക്കുന്ന ഒരു രീതി വിട്ടിട്ട് ഈ ചികിത്സാ സഹായങ്ങളെല്ലാം ഓൺലൈനിലൂടെ വീട്ടിലേക്ക് എത്തുന്നു. അല്ലെങ്കിൽ അത് വാങ്ങിച്ചെടുത്ത് രാഷ്ട്രീയ പ്രചാരണത്തിന് ഉപയോഗിക്കാതെ എം എൽ എമാർ വീടുകളിൽ കൊണ്ടു കൊടുത്തത് ഫോട്ടോ എടുത്ത് വേറെ തരത്തിൽ ആഘോഷിക്കുന്ന രീതികൾ മാറുന്നു. ഓൺലൈനിലൂടെ നേരിട്ട് ചികിത്സാ സഹായം എത്തുന്ന രീതിയിലേക്ക് വന്നിട്ടുള്ള ഒരു മാറ്റം നാട്ടിൽ സംഭവിച്ചു എന്ന കാര്യമാണ് ഞാനവിടെ സൂചിപ്പിച്ചത്. അത് മുഖവിലക്കെടുക്കാം, തള്ളിക്കളയാം, എന്ത് വേണമെങ്കിലും ബന്ധപ്പെട്ടവർക്കൊക്കെ ചെയ്യാം. ഞാൻ ശ്രീ ജേക്കബ് ജോർജിനോട് ചോദിക്കാൻ വന്നത്, തീർച്ചയായും ഈ മുപ്പത്തിയാറ് ദിവസത്തെ യാത്ര എന്നുള്ളത് ഒരു പൂർണ്ണ വിജയമാണ്, ഒരു ശരിയായ വിജയമാണ്, അത് ശരിയായ നീക്കമായിരുന്നു എന്ന വിലയിരുത്തലോടെ സർക്കാരും ഇടതുമുന്നണിയും നിൽക്കുന്നു. ഇപ്പോൾ മുൻധാരണ പ്രകാരമുള്ള രണ്ട് മന്ത്രിമാർ രാജിവെച്ച് പുതിയ രണ്ട് മന്ത്രിമാർ വരാൻ പോകുന്ന സാഹചര്യം, ഇനി വരാൻ പോകുന്ന രണ്ട് ദിവസം കൂടിയുണ്ട് ജേക്കബ് ജോർജ്. ജനുവരി ഒന്ന് രണ്ട് തീയതികളിൽ എറണാകുളത്തെ അവശേഷിക്കുന്ന മണ്ഡലങ്ങളിലേക്ക് നവകേരള യാത്ര പോകുമ്പോൾ അതിനങ്ങനെയും ഒരു പുതുമയുണ്ട്. ആ മന്ത്രിസംഘത്തിൽ പുതിയ രണ്ടാളുകളായിരിക്കും ഉണ്ടാവുക, മുൻപുണ്ടായിരുന്ന രണ്ടാളുകൾ ഉണ്ടാവുകയുമില്ല. അപ്പോൾ ഇത് ഇന്നത്തെ ഒരു സാഹചര്യം ഞാനൊന്ന് പരാമർശിച്ചു എന്ന് മാത്രം. അപ്പോൾ ഒരു വലിയ വിജയമാണ് എന്ന വിലയിരുത്തലിൽ സർക്കാർ പോകുമ്പോൾ പ്രതിപക്ഷത്തിൻ്റെ സമീപനം എന്നുള്ളത് ഏത് നിലയ്ക്ക് കൂടി വിലയിരുത്തി പോകണം? പ്രതിപക്ഷത്തിന് ഈ നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് എങ്ങനെ വസ്തുനിഷ്ഠമായി വിലയിരുത്താൻ അവർ കുറേ കൂടി തയ്യാറാകേണ്ടതുണ്ടോ? അതിൻ്റെ ഉള്ളടക്കത്തെ സംബന്ധിച്ച്, അതിനെ അത് ജനങ്ങളെ സ്വാധീനിക്കാൻ ഇടയുള്ള വിഷയമാണോ എന്നതിനെ സംബന്ധിച്ച്, അതിനവരെടുത്ത നിലപാട് സമൂഹത്തിൽ തങ്ങൾക്ക് ഗുണം ചെയ്യുന്നതാണോ എന്ന വിലയിരുത്തലിലേക്ക് പ്രതിപക്ഷവും കാര്യമായി പോകേണ്ടതാണോ?
നേരത്തെ ഞാൻ ഈ വേദിയിൽ തന്നെ പലപ്പോഴും രണ്ട് തവണയെങ്കിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ തമ്മിൽ സംസാരിച്ചിട്ടില്ല.
നമ്മൾ തമ്മിൽ സംസാരിച്ചിട്ടില്ല എന്നേ ഉള്ളൂ ഈ അടുത്ത്.
അതായത് ഒരു രാഷ്ട്രീയ നേതാവ് ഭരണാധികാരിയാവുമ്പോൾ അടിസ്ഥാനപരമായിട്ട് അദ്ദേഹം രാഷ്ട്രീയ നേതാവ് തന്നെയാണ്. ഭരണാധികാരികൾ രാഷ്ട്രീയ നേതാക്കൾ തന്നെയാണ്. രാഷ്ട്രീയമാണ് അടിസ്ഥാനം. രാഷ്ട്രീയത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട, ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ആൾക്കാരാണ് രാജ്യം ഭരിക്കുന്നത്, കേരളം ഭരിക്കുന്നത്. അങ്ങനെയുള്ള ഭരണാധികാരികൾ ഒരു കാര്യം ചെയ്യുമ്പോൾ, ജനങ്ങളെ അഡ്രസ്സ് ചെയ്തും കൊണ്ട് ഒരു നടപടി സ്വീകരിക്കുമ്പോൾ, ഒരു പദ്ധതി അവതരിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിൽ രാഷ്ട്രീയമുണ്ടാവും, രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ കാണും. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടിക്കും രാഷ്ട്രീയമുണ്ടായിരുന്നു. ഒട്ടേറെ ജനങ്ങളെ ആകർഷിച്ചു, മാധ്യമങ്ങളുടെ ശ്രദ്ധ ആകർഷിച്ചു. ഒരേ ഒരു നിൽപ്പ്, വെള്ളം പോലും കുടിക്കാതെ, അതൊക്കെ വാഴ്ത്തപ്പെട്ടു, സംശയമൊന്നുമില്ല. അത് അദ്ദേഹത്തിനുണ്ടാക്കിയ മൈലേജ്, അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കുണ്ടാക്കിയ നേട്ടം, അദ്ദേഹത്തിൻ്റെ മുന്നണിക്കുണ്ടാക്കിയ നേട്ടം ചില്ലറയൊന്നുമല്ല. അതുപോലെ ഈ ഗവൺമെൻറ് കാണിക്കുന്ന കാണിച്ച ഒരു വലിയ ഒരു വലിയ കൃത്യമാണ്, ഒരു വലിയ സംഭവമാണ് ഈ യാത്ര എന്ന് പറയുന്നത്. നവകേരള യാത്ര. അതിനതിൻ്റേതായ പ്രത്യേകതകളുണ്ടായിരുന്നു. പല റെക്കോർഡുകളും അത് ഭേദിച്ചു, പുതിയ റെക്കോർഡിട്ടു, സംശയമൊന്നുമില്ല. അതിനതിൻ്റേതായ പ്രഖ്യാപിത ലക്ഷ്യങ്ങളും ഉണ്ടായിരുന്നു. അത് ഭരണത്തിൻ്റെ ഭരണകർത്താക്കളുടെ രാഷ്ട്രീയം. പ്രതിപക്ഷം അതിനെ എതിർത്തു, അതിനെ കല്ലെറിഞ്ഞ് തോൽപ്പിക്കാമെന്ന് വിചാരിച്ചു, ഷൂ എറിഞ്ഞ് തോൽപ്പിക്കാമെന്ന് വിചാരിച്ചു. അത് പ്രതിപക്ഷത്തിൻ്റെ രാഷ്ട്രീയം, അത് അവരുടെ ധർമ്മം. ഞാൻ ഇത് തമ്മിൽ എങ്ങനെ താരതമ്യം ചെയ്യും എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും അത് ജനങ്ങൾക്ക് വിടുന്നതല്ലേ ശരത്തെ അതിൻ്റെ ഭംഗി. സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങൾ വിലയിരുത്തുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിലൂടെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നു, അത് കഴിഞ്ഞ് കുറേ ആകുമ്പോഴേക്ക് സഹകരണ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക്, പിന്നീട് ചരിത്രപ്രസിദ്ധമായ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഒരു കാര്യമുണ്ട്, അഞ്ച് വർഷമാണ് ഒരു ഭരണത്തിൻ്റെ കാലാവധി നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യത്തിൽ. ഈ ഗവൺമെൻറ് തുടർച്ചയായിട്ട് ഭരണ തുടർച്ച നേടി, എന്നിട്ട് ഏഴ് ഏഴര വർഷത്തിലേക്ക് കടക്കുന്നു. അപ്പോൾ ഈ ഏഴര വർഷം കൊണ്ടുണ്ടായ നേട്ടങ്ങൾ ജനങ്ങളെ അറിയിക്കണം എന്ന് ഗവൺമെൻറ്റിന് തോന്നി. ജനങ്ങളുടെ അഭിപ്രായം, ജനങ്ങൾ എങ്ങനെയാണ് ഗവൺമെൻറ്റിനെ ഓഡിറ്റ് ചെയ്യുന്നത് എന്നറിയാൻ ഗവൺമെൻറ്റിന് താല്പര്യം തോന്നി. അതിനുവേണ്ടി ആവിഷ്കരിച്ച ഒരു പരിപാടിയാണ് നവകേരള യാത്ര. അതിന് എന്തൊക്കെ പറഞ്ഞാലും ശരി, അതിനതിൻ്റേതായ നേട്ടം, രാഷ്ട്രീയ നേട്ടം അവിടെ നിൽക്കട്ടെ, ജനങ്ങളുടെ ഇടയിലേക്ക് ഒരു ഗവൺമെൻറ്റിനെ ഇറങ്ങിച്ചെല്ലാൻ കഴിഞ്ഞു എന്നതൊരു വലിയ കാര്യം തന്നെയാണ്. സാധാരണ നടക്കാത്ത കാര്യമാണ്. ഇത്രയും മന്ത്രിമാരെ ഈ കേരളത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലേക്കും കടന്നു ചെന്ന് ജനങ്ങളുമായിട്ട് അഭിമുഖ ജനങ്ങളെ സം ഞാൻ അതിൻ്റെ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിച്ചു ശരത്തെ, ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ വേണ്ടി തന്നെ. അതിൻ്റെ അകത്ത് മുഖ്യമന്ത്രിയാണ് പ്രധാനമായിട്ടും സംസാരം നടത്തുന്നത്. അദ്ദേഹം കേരളത്തിലെ ഒരു പ്രധാന രാഷ്ട്രീയ നേതാവാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും തലയെടുപ്പുള്ള രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹം ആ സംസാരത്തിലൊന്നും രാഷ്ട്രീയം പറഞ്ഞില്ല. അവസാന ഭാഗത്ത് മാത്രമാണ്, ജനങ്ങളോട് സംവദിക്കുമ്പോൾ അവസാന ഭാഗത്ത് മാത്രമാണ് കേന്ദ്രത്തിൻ്റെ അവഗണനയെക്കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ സൂചിപ്പിക്കുന്നത്. കേന്ദ്രത്തിൻ്റെ അവഗണന സാമ്പത്തികമായിട്ട് കേരളത്തെ തകർക്കാൻ ശ്രമിക്കുന്നു, ഇതിനെതിരെ നമുക്ക് പിടിച്ചു നിൽക്കണം, കേരളത്തിന് പിടിച്ചു നിൽക്കണം. അതിന് മാർഗങ്ങൾ എന്തൊക്കെ, അതിന് ഗവൺമെൻറ് നടപടി സ്വീകരിക്കുന്ന നടപടികൾ എന്തൊക്കെ, പിന്നീട് ഈ നാടിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ഈ ഈ പ്രദേശത്തിൻ്റെ പ്രത്യേകതകൾ, ഈ പ്രദേശത്തിൻ്റെ ആവശ്യകതകൾ എന്തൊക്കെയാണ്, ഇത്യാദി ചോദ്യങ്ങളിലേക്ക്, ഇത്യാദി വിഷയങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നു ചെല്ലുന്ന ഒരു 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 പദേ ഒരു യാത്ര. ആ യാത്രയ്ക്ക് അതിൻ്റേതായ രാഷ്ട്രീയമുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ആ രാഷ്ട്രീയത്തിന് കേരളത്തിൻ്റെ സാമൂഹ്യമായ പശ്ചാത്തലത്തിൽ വലിയ പ്രസക്തിയുണ്ട് എന്നുള്ള കാര്യവും മറക്കരുത് ശരത്.